ചേട്ടൻ, അപ്പം നിങ്ങൾ പെർഫോം ചെയ്യുന്നത് എന്താ, ഒറിജിനൽസ് ആണോ അതോ കവേഴ്സ് ആണോ?
അല്ല അല്ല അല്ല, അൺപ്ലഗ്ഡ് ആണ്, കവേഴ്സ് ആണ്.
ഓക്കെ, രതീഷ് ചേട്ടന്റെ തന്നെ.
നമ്മുടെ ഓൺ കോമ്പോസിഷൻസ് ഉണ്ട്, എൻ്റെ പാട്ടുകളുണ്ട്. ഇപ്പം നമ്മുടെ പാട്ടുകൾ ആണ് കൂടുതൽ. ഞങ്ങൾ എൻ്റെ ബാൻഡ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ മഴനീർത്തുള്ളികളുണ്ട്, അതിൽ നീയാൻ തണൽ താഴെയുണ്ട്, ആറ്റുമണൽ പായലുണ്ട്, അതുപോലെ പിക്കറ്റ് ഫോർട്ടി ത്രീയിലെ പാട്ടുണ്ട്. അങ്ങനെ കുറേ നല്ല പാട്ടുകൾ എൻ്റെ പാട്ടുകൾ എടുത്തിട്ട് അതുകൊണ്ട് പഴയ പാട്ടുകളുണ്ട്. പിന്നെ നമ്മൾ തന്നെ കമ്പോസ് ചെയ്തിട്ടുള്ള ഫോക്ക് റോക്ക് പോലത്തെ ഉണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ബാൻഡ്, ഒരു ഒരു മ്യൂസിക് ഡയറക്ടർ, എനിക്ക് തോന്നുന്നു കർഷ്കലെ കർഷ്കലെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല മ്യൂസീഷ്യൻസിനെ എല്ലാവരെയും കൂടെ കൊണ്ട്, എനിക്കത് മലയാളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ലേ ഇങ്ങനെ പല പല ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു ബാൻഡ് തുടങ്ങുന്നത്.
അല്ല, നിറയെ പേര് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഷോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദീപക് ദേവ ഡി ഡി എൽ ചെയ്യുന്നുണ്ട്, ഗോപി സുന്ദർ ചെയ്യുന്നുണ്ട്, ബിജി ഏട്ടൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, അൽഫോൺസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, എം ജയചന്ദ്രൻ.
ഷോസ് ദീപക് ദീപക് ചേട്ടൻ്റെ ഉണ്ട്. യെസ് യെസ് യെസ്. ഹാ, ഒരു
ഓരോരുത്തരും ഓരോരുത്തരുടേതായ ശൈലിയിലാണ് ചെയ്യുന്നത്.
ആ
ഇപ്പം ഞാൻ എൻ്റെ ബാൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ചെണ്ടമേളങ്ങളും റോക്കും ഒക്കെ കൂടിയുള്ള കോമ്പിനേഷൻ, പഞ്ചവാദ്യം കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതൊക്കെയാണ് നമ്മുടെ ബാൻഡിൽ നമ്മൾ ചെയ്യുന്നത്.
ആ
നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഷോസൊക്കെ അങ്ങനെയാണ്.
ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി ബാൻഡ് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ, കുറച്ച് ഒരു സിക്സ് മന്ത്സിൻ്റെ അടുത്തായിട്ടുള്ളൂ നമ്മൾ ഷോസ്.
ആ
ലിവർ ഫെഡറേഷൻ്റെ പ്രോഗ്രാം നമ്മൾ തൃശ്ശൂർ ലുലു ഇൻ്റർനാഷണലാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ Palakkad ഷോ ചെയ്തു, അങ്കമാലിയിൽ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ആടുപുലിയാട്ടത്തിൻ്റെ ഓഡിയോ ലോഞ്ച് വന്നിട്ട് ചെയ്യാൻ പോകുന്നത്.
ഓ, അതിന് പെർഫോം ചെയ്തിട്ടുണ്ട്.
അത് വലിയ ഷോ ആയിരിക്കും.
Okay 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 okay. അപ്പൊ ആ ആടുപുലിയാട്ടത്തിനെ പറ്റിയിട്ടും പുതിയ പ്രോജക്ട്സിനെ പറ്റിയിട്ടൊക്കെ പറയൂ.
ആടുപുലിയാട്ടമാണ് എൻ്റെ കംബാക്ക് സിനിമയായിട്ട് എൻ്റെ കയ്യിലേക്ക് വന്നത്. അത് പ്രൊഡ്യൂസർ ഹസീബ്, അദ്ദേഹമാണ് എന്നെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്. അതിൻ്റെ ഡയറക്ടർ കണ്ണൻ താമരക്കുളമാണ്. ജയറാമേട്ടൻ്റെ സിനിമയാണ്. ജയറാമേട്ടൻ്റെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലൊക്കെ വരുന്ന ഒരു ഹൊറർ സിനിമയാണത്.
ആഹാ, ഓക്കെ. ഹൊററാണ്
രമ്യ കൃഷ്ണൻ മേഡമാണ് അതിനകത്ത് ഒരു മെയിൻ ലീഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
പ്രേതമായിട്ട് വരുന്നത്.
പ്രധാനമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല, അതൊക്കെ സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. പിന്നെ ദിനേഷ് പള്ളത്ത് അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അതൊരു നല്ല പാട്ടുകളും നല്ല മ്യൂസിക്കും നല്ല ട്രീറ്റ്മെൻറ്റ്, വിഷ്വൽ ട്രീറ്റ്മെൻറ്റും ഉള്ളൊരു ജയറാമേട്ടൻ്റെ ഒരു നല്ല സിനിമ.
ഞാൻ ഹൊറർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറ്റേ ഭയങ്കര ഒരു ഒരു ഭാർഗവി നിലയം ലെവലിലേക്ക് എന്റെ ചിന്ത പോയി മ്യൂസിക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും.
ഇല്ല, ആ സിനിമ നല്ല നല്ല ആ മ്യൂസിക്കിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് അതിനകത്ത് ആ സിനിമയിൽ. അങ്ങനെയാണത് ചെയ്തിരിക്കുന്നത് സിനിമ.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ചേട്ടൻ തന്നെ ഫുൾ.
ആ നമ്മൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ അടുത്ത മാസം, ഈ മാസം ജൂലൈ മാർച്ച്, ഇന്ന് പാക്കപ്പാണ്, അല്ല ഈ ദിവസങ്ങളിൽ പാക്കപ്പാണ് സിനിമ.
ഓക്കെ
അത് കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു ആ മാർച്ച് ഫസ്റ്റ് വീക്ക് തുടങ്ങും എൻ്റെ റീ റെക്കോർഡിങ്.
ഓക്കെ. ആടുപുലിയാട്ടം പിന്നെ
പിന്നെ നടക്കുന്നത് ഇപ്പോൾ വി കെ പി ഡയറക്റ്റ് ചെയ്യുന്ന വൈ വി രാജേഷ്, റോമൻസിന് ശേഷം അദ്ദേഹം എഴുതുന്ന ഒരു ഹ്യൂമർ സബ്ജക്റ്റാണത്.
ഓക്കെ.
വി കെ പിയുടെ കൂടെ വൈ വിയുടെ കൂടെ ഞാൻ സൈലൻസ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്ന സിനിമയാണത്. ഡേവിഡ് കാച്ചപ്പള്ളി ഒരുപാട് നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, ഇഷ്ടം, നമ്മൾ, അങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷനാണത്.
യെസ് യെസ്.
മരുഭൂമിയിലെ ആന, അതാണ് സിനിമയുടെ.
മരുഭൂമിയിലെ ഓക്കെ ആ
അതാണ് സിനിമയുടെ പേര്. പിന്നെ അത് കൂടാതെ എൻ്റെ അടുത്ത സിനിമ നടക്കുന്നതും ബിജു മേനോൻ അദ്ദേഹം തന്നെയാണ്. അത് ജോസ് തോമസ് അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
ബാബു ജനാർദ്ദനൻ സാറിൻ്റെ സ്ക്രിപ്റ്റാണ്.
ആ ഓക്കെ
ജോബ് ജി ഉമ്മൻ ഒരു പ്രൊഡക്ഷൻ ഹൗസ് അദ്ദേഹത്തിൻ്റെയാണ്. വെള്ളക്കടുവ, വെള്ളക്കടുവ.
വെള്ളക്കടുവ.
ഇപ്പം ഞാൻ വന്നിട്ട് ആട് പുലിയാട്ടം, മരുഭൂമിയിലെ ആന, വെള്ളക്കടുവ, then Thrissur Pooram.
യെസ്, എല്ലാം ആകെ മൊത്തം ആകെ മൊത്തം മൃഗങ്ങളെ കൊണ്ടങ്ങ് നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭാര്യക്ക് ഭാര്യക്ക് ആ
എൻ്റെ വൈഫ് ചിലപ്പോൾ വെറ്റിനറി ഡോക്ടർ ആയതുകൊണ്ടായിരിക്കും മൃഗങ്ങൾ എന്നെ വിട്ടു പോവാത്തത്.
ഭാര്യക്ക് ഭയങ്കര സന്തോഷമാവും, എന്റെ ചേട്ടൻ എന്നോടുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള മൃഗങ്ങളുള്ള എന്താ സിനിമകൾ മാത്രമേ എടുക്കത്തുള്ളൂ.
മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇത് ഇത് ഇങ്ങനെ അറിയാതെ പറ്റിപ്പോയതല്ലേ ഇങ്ങനൊരു കോയിൻസിഡൻസ്.
ആ സംഭവിച്ചു പോയി, അങ്ങനെ നടക്കുന്നത്. പിന്നെ തെലുങ്കിൽ എൻ്റെ ഒരു സിനിമയുടെ ഓഡിയോ റിലീസാണ് മാർച്ച് സെവൻത്തിന്, അല്ല സെവൻത്തിനല്ല സോറി എയ്റ്റീൻത്തിന്.
പക്ഷെ തെലുങ്ക് ചെയ്യുന്നത്
തെലുങ്കിൽ മൂന്ന് സിനിമകൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് Julie Juliet and lover idiot എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നടക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ശിവധനുസ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏറ്റവും കൂടുതൽ എക്സ്പെക്ടേഷനുള്ള പാട്ടുകളുമായിട്ട് ശിവധനുസ് എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് കൂടാതെ ഇപ്പോൾ വേറെ സിനിമ, അതിൻ്റെ ഓഡിയോ റിലീസ് വന്നിട്ട് മാർച്ച് മാസത്തിൽ ലെവൻത്ത് ഓർ സെവൻറ്റീൻത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ഡേറ്റ് ആയിരിക്കും. ഞാൻ കൺഫേം ചെയ്തിട്ടില്ല, ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴേ അറിയുള്ളൂ.
ഓക്കെ ഓക്കെ അല്ല, ഈ തെലുങ്കിൽ നമ്മൾ മ്യൂസിക് ചെയ്യുമ്പോഴേ ഈ ലിറിക്സ് എക്സാക്റ്റ് ആയിട്ട് തെലുങ്ക് അറിയോ?
ഇല്ലില്ല, തെലുങ്ക് അറിയില്ല.
ആ, അപ്പൊ
അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാവും.
മ്യൂസിക്കിന്റെ ലാംഗ്വേജ് ഇല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ലിറിക്സ് മനസ്സിലാക്കി നമ്മൾ മലയാളത്തിൽ ചെയ്യുന്ന പോലെ.
ഇല്ല, അത് ബുദ്ധിമുട്ടില്ല എനിക്ക്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട് എൻ്റെ കൂടെ, എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പ്രവീൺ രാമരാജു എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അദ്ദേഹം അതിൻ്റെ ലിറിക്സിൻ്റെ ഫീലും അതെങ്ങനെയാണ് മോഡുലേഷൻസ് ഒക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും.
ഓഹോ ഹോ
അദ്ദേഹം ഫിസിക്സിൻ്റെ ടീച്ചറാണ്. പക്ഷേ പുള്ളി ഇപ്പോൾ നമ്മളെ സഹായിക്കുന്നു ഈ ലിറിക്സിൻ്റെ കാര്യത്തിലൊക്കെ പുള്ളി സഹായിക്കും.
ഓക്കെ, അപ്പൊ തെലുങ്കില് രണ്ട് വർത്തമാനം പറയൂ.
അയ്യോ നോ നോ, എനിക്ക് പറ്റില്ല.
എങ്കിൽ ആ പാട്ടിന്റെ ഒരു രണ്ടുപേരും തെലുങ്ക് പാട്ട്.
ഏത് ഇറങ്ങാൻ പോകുന്ന പാട്ടോ?
ആ
ഇറങ്ങാൻ പോകുന്ന പാട്ട് പാടാല്ലേ?
ആ
చిరునవ్వే చాలమ్మా నా ప్రాణం ఇస్తాను, నీ పాదం కందకుండ హృదయం విరిచాను, నీ పేరు దారల్లో అడుగేస్తే రావమ్మా, కోవిలిగ కొత్త వెళగుగా మారాణి నా కొండె పారాణిగా, నారాన నీరు చిందిదే నారాన నారరనం, చిరునవ్వే చాలమ్మా నా ప్రాణం ఇస్తాను. അങ്ങനത്തെ ഒരു പാട്ടാണ്. പിന്നെ വേറെ അടിപൊളി പാട്ടായിട്ടുള്ള പാട്ടുണ്ട്, റൊയ്യ അങ്ങനെ.
ഈ വിസ്തമേനാന്ന് വെച്ചാൽ എന്താ അർത്ഥം?
അയ്യോ, അങ്ങനെയൊന്നും പെട്ടെന്ന് ചോദിക്കരുത്, അതൊക്കെ ബുദ്ധിമുട്ടാവും. ഇസ്തമേന പിന്നെ ആ അങ്ങനത്തെ ഒരു ആയിരിക്കാം,
ഇസ്തമേന ഇഷ്ടമാണോന്നായിരിക്കും ചിലപ്പം. ആ ഓ ഇത് കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ മ്യൂസിക് മ്യൂസിക് നല്ല രസമുണ്ട് കേട്ടോ.
എനിക്ക് മനസ്സിലായില്ല.
അത്ര
ചിരുനവ്വേ ചാലമ എന്ന് പറഞ്ഞ പാട്ടൊരു സോഫ്റ്റ് മെലഡിയാണ് അത്.
ആ ഫസ്റ്റ് സോങ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ആ അങ്ങനത്തെ അഞ്ച് പാട്ടുണ്ട് ആ ഫിലിമിൽ.
ആ നിന്റെ ക ആ
ഒരു ജൂലിയറ്റ് ആൻഡ് ലവർ ഇഡിയറ്റിൽ എന്നിട്ട് ആറ് പാട്ടുണ്ട്. പിന്നെ അടുത്ത പടം, അടുത്ത പടത്തിൽ ഒരു പാട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. ആ പാട്ട് അവർ ലോഞ്ച് ചെയ്യാനിപ്പോൾ.
കേരളം വിട്ട് തെലുങ്കിലോട്ട് പോവാണോ?
എനിക്കറിയില്ല, ചിലപ്പോൾ തെലുങ്കിലും നന്നായിട്ട് സിനിമകൾ ഈ വർഷം ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം വേറെ രണ്ട് മൂന്ന് സിനിമകൾ വന്ന് നിൽക്കുന്നുണ്ട് ഇപ്പോൾ തെലുങ്കിൽ തന്നെ.
തെലുങ്കിൽ തന്നെ. തമിഴ്?
തമിഴ് ചിലപ്പോൾ ഞാനൊരു ആര്യയുടെ സിനിമ ചെയ്യും, അത് കൺഫേം ആയിട്ടില്ല, അതിങ്ങനെ നിൽക്കുന്നു, ഫൈനലായിട്ടുള്ള സ്റ്റേജാണ്.
ആഹാ, ഓക്കെ. സംസാരങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ പിന്നെ മലയാളത്തിൽ നിന്നും ഇങ്ങനെ ചിറക് വിടർത്തി ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പറന്നു തുടങ്ങിയിട്ടുണ്ട് മിക്കവാറും. അയ്യോ, ഞങ്ങളെ വിട്ടിട്ട് പോലെ ഞങ്ങൾക്ക് ഇനി ഇതുപോലത്തെ പാട്ടുകളൊക്കെ വേണ്ടേ?
ഇല്ലില്ല, എവിടെ
മഴനീർ തുള്ളികൾ പോലത്തെ പാട്ടുകളൊക്കെ.
അതൊക്കെ വരും, ഒക്കെ വരും.
രതീഷ് ചേട്ടൻ നമ്മുടെ പരിപാടിയുടെ പേരിടയ്ക്ക് വെച്ചൊന്നും മറന്നുപോയല്ലോ. അപ്പൊ അതിനെന്താണെങ്കിലും ഒരു പണിഷ്മെന്റ് തരണം എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു.
ഓക്കെ,
പക്ഷെ ഇത് പണിഷ്മെന്റിന്റെ ഭാഗമല്ല, ഇത് ഈ പരിപാടിയുടെ തന്നെ ഒരു ഭാഗമാണ്. ഇതിന്റെ ഇടയിൽ ചെറിയൊരു ക്വിസ് മത്സരമുണ്ടായിരുന്നു. ജി കെ ആണ് സംഭവം, പേടിക്കണം.
എനിക്ക് അറിയില്ല കേട്ടോ ഇതൊന്നും.
അല്ല, നല്ല നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു.
ഏ ഇല്ലല്ല, പൊട്ട കുട്ടിയായിരുന്നു.
സാരമില്ല, അങ്ങനെയാണെങ്കിൽ ഓൾറെഡി നമ്മൾ മുൻകൂർ ജാമ്യം എടുത്തു. ഏ ഇനി നമുക്ക് പറയാലോ.
ആ ആ എനിക്കൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ഒന്നിനും ഉത്തരം പറയില്ല.
പക്ഷെ ഇത് ഇതെല്ലാം ഉണ്ടാവും മായിരിക്കും, സസ്പെൻസ് ആണ് അതൊക്കെ.
സമ്മാനം വല്ലതും ഉണ്ടോ? ഓക്കെ,
ആ അപ്പൊ ഇതൊക്കെ ചേട്ടന്റെ സിനിമകളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ഓക്കെ,
എക്സാക്ട് അതല്ല, ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ആദ്യത്തെ ചോദ്യം, ലാലേട്ടനെ കൊണ്ട് പാടിച്ചത് ചേട്ടനാണല്ലോ നമ്മുടെ തകർപ്പൻ പാട്ട്.
അതെ.
പക്ഷെ ലാലേട്ടൻ ഇതിനു മുമ്പും പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ. ലാലേട്ടനും മഞ്ജു വാര്യരും കൂടെ പാടിയ പാട്ട് ഏതാണ്?
കൈതപ്പൂവിൻ കനിപ്പൂ സമ്മാനം.
പിന്നൽ എല്ലാം പറയണം.
ഏ അതൊന്നും ഞാൻ ഉത്തരം പറയില്ല.
ഏ അഞ്ച് ചോദ്യമുണ്ട്,
ഇല്ലില്ല, ഞാൻ സമ്മാനം ഞാൻ സമ്മാനം തന്നില്ലെങ്കിൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം എല്ലാ പരിപാടിയിലും സമ്മാനം ഉണ്ടല്ലോ,
തരും, അത് വരും. ഏ പക്ഷെ അഞ്ച്
ഓരോ ചോദ്യത്തിനും സമ്മാനല്ലേ, അങ്ങനെയല്ലേ?
അത് അത്യാഗ്രഹമല്ലേ രതീഷ് ചേട്ടാ? കുറച്ച് ആ സാരല്ലേ.
ഓക്കെ,
ഈ അഞ്ച് ചോദ്യങ്ങൾക്കും പറ്റിയ അത്ര വലിയൊരു ഗിഫ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും.
വലിയൊരു ഗിഫ്റ്റ്. ഓക്കെ ഓക്കെ, ആ
ഓക്കെ, അടുത്ത ചോദ്യം. നമ്മുടെ ബ്യൂട്ടിഫുള്ളിനകത്ത് ഒത്തിരി കവേഴ്സ് പാടുന്നുണ്ട്.
അതെ.
അപ്പൊ അതിനകത്തെ ചെഹ്റ ഹേ ഹേ ഹേയ ചാന്ദ് കാ തുക്കട, അതിന്റെ ഒറിജിനൽ മ്യൂസിക്, അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന ആരാണ്?
അയ്യോ, എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. അന്ന് നന്നായി അറിയായിരുന്നു, പക്ഷെ ഇപ്പം മറന്നുപോയി. അനൂപേട്ടൻ കാണണ്ട, ഇത് കണ്ട ആളെന്നെ ഓടിക്കി വിടുന്നു.
ആ അത് മിക്കവാറും പഠിക്കും.
ഞാൻ മറന്നുപോയി ആളുടെ പേര്. അത് റാഫി സാറിൻ്റെ പാട്ടായിരുന്നോ?
അല്ല, അത് യെസ്,
ആർ ഡി ബർമൻ സാറിൻ്റെ. ആ ഞാനത് മറന്നുപോയി. കാരണം എന്ന് വെച്ചാൽ ആ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പാട്ടുകൾ എന്നിട്ട് അനുവേട്ടൻ ഇതിൻ്റെയൊക്കെ ഭയങ്കരമായി ഒബ്സർവ് ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ട എന്ത് വൃത്തികളാ ചാനലിൽ പോയി പറഞ്ഞു വെച്ചെന്നൊക്കെ ചോദിച്ചാലേ. ഓക്കെ അങ്ങനെയാണ്. ഓക്കെ ശരി.
ഓക്കെ, അടുത്ത ചോദ്യം. ചേട്ടന്റെ ഭയങ്കര ഫേവറേറ്റ് പാട്ടാന്ന് പറഞ്ഞ് ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടതാ കേട്ടോ, കാற்றേൻ വാസിൽ വന്നേ.
Yes yes. ഓ
okay, അതിന്റെ ലിറിസിസ്റ്റ്.
അമ്മേ വൈരമുത്ത് വൈരമുത്ത് സാറാ.
ആ പോരട്ടെ, കറക്റ്റ്.
ഓക്കെ
ഇനി തെറ്റിക്കാൻ ഞാൻ ഒരു ചാൻസ് തരുന്നില്ല, പേര് വീണ അപ്പൊ നമ്മൾ കൈയടിക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അടുത്ത ചോദ്യം. ചേട്ടൻ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതില് കെയർ ടേക്കർ ഓഫ് പീപ്പിൾ എന്ന രീതിയിൽ അർത്ഥം വരുന്ന ടൈറ്റിലുള്ള ഒരു സിനിമ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. കെയർ ടേക്കർ ഓഫ്, ഇപ്പൊ ചേട്ടൻ ചെയ്തിരിക്കുന്ന കുറെ മലയാളത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് കെയർ ടേക്കർ ഓഫ് പീപ്പിൾ എന്ന രീതിയിൽ അർത്ഥം വരുന്ന ഒരു ടൈറ്റിൽ.
ഉവ്വ, ലോക്പാൽ. ഓക്കെ,
എന്നിട്ടാണോ ഒന്നും പറയത്തില്ല അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞത്?
അല്ല അത് ഇതൊക്കെ ഞാനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ.
അതാണ്, അത്രേ ഉള്ളൂ. അടുത്ത് ഭയങ്കര ഈസിയാണ്, ഭയങ്കര ഈസി എന്ന് വെച്ചാൽ ഭയങ്കര ഈസിയാണ്. ഡി കമ്പനി, മൂന്ന് മൂന്ന് സിനിമകള്, ആന്തോളജി.
ആ
അപ്പോൾ അതില് ഒരാള് ചേട്ടനായിരുന്നു, ബാക്കി രണ്ടുപേര് ആരായിരുന്നു മ്യൂസിക് ഡയറക്ടേഴ്സ്?
ഒന്ന് വന്നിട്ട് Gopi Sundar, then second one Rahul Raj.
എന്നിട്ടാണോ?
ശോ എടോ മാഷ, ഇത് ഞാൻ ചെയ്ത സിനിമകളും അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റിയുള്ള എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഏത് ചെടി നിൽക്കുന്നു വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ?
അതല്ലേ ഞാനും പറഞ്ഞേ, അത്രയും ഞാൻ ചോദിക്കുന്നു.
ആ അതല്ല, അതല്ലല്ലോ ജനറൽ നോളേജ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കിടക്കുമല്ലേ.
ഇല്ല, ഞാൻ ജി കെ എന്ന് പറയുമ്പോ ഇത് ഇത്ര ഇങ്ങനെ.
ആ ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം, നന്ദിയുണ്ട് എന്തായാലും എന്നെ ഇത്രയും ബുദ്ധിമുട്ടിക്കാതിരുന്നതിൽ.
ഒത്തിരി എളുപ്പമായി പോയല്ലേ? കുറച്ച്
ഇല്ലില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ തന്നെ മതി. അടുത്ത ചോദ്യം ചോദിച്ചു.
കുറച്ചുകൂടെ ആവായിരുന്നു.
വേണ്ട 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 വേണ്ട, ചോദ്യം ചോദിക്കും ചോദ്യം ചോദിക്കും.
ഒരു രണ്ട് ചോദ്യം കൂടെ ചോദിച്ചാലോ? ഇല്ല, അഞ്ച് ചോദ്യം കഴിഞ്ഞു. ഇനിയും ചോദ്യം വേണമെന്ന് പറഞ്ഞാലും നടക്കില്ല, അത്രേ ഉള്ളൂ.
വേണ്ട, അത്രേ ഉള്ളൂ. സമ്മാനം എടുക്കുക, സമ്മാനം. എല്ലാത്തിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എവിടെ എവിടെ വലിയ സമ്മാനം എന്താ?
ആ ആ ഇതാദ്യമായിട്ടാണ് ഒരാൾ സമ്മാനം തരൂ സമ്മാനം തരൂ എന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
പിന്നല്ല, ചോദ്യം ചോദിച്ചാൽ സമ്മാനം തരണം, നിർബന്ധമായിട്ടും തരണം.
ആ, ഞാൻ ഇപ്പൊ തരും, പിന്നെ തന്നു തന്നു എന്ന് പറയരുത്.
ആ ഓടിക്കൊണ്ടോ. ഗുണമുള്ള എന്തെങ്കിലും ആവണേ.
ഏ
അല്ല, ഗുണമുള്ള എന്തെങ്കിലും ആവണേ. ഇത് തൃശ്ശൂർ വരെ ചുമന്ന് കൊണ്ട് പോകണ്ടേ ഞാൻ?
എനിക്കൊരു
അയ്യോ ഇതോ,
Congratulations, congratulations. അമ്പതിൽ അമ്പത് മാർക്ക് മേടിച്ചു.
എല്ലാവർക്കും.
വിസിലടിക്കാൻ അറിയോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ശരിയാവില്ല.
ഏ ഏ അറിയാല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആളുകൾ എന്ത് വിചാരിക്കണം.
ആളുകൾ വിചാരിക്കും വിസിലടിക്കാന്ന് വിചാരിക്കും.
ഞാൻ ലാൽ സാറിന്റെ മമ്മൂക്കയുടെ പടത്തിന് പോയാൽ മാത്രമേ വിസിലടിക്കുള്ളൂ.
ഏ അത് ലാലേട്ടൻ
പിന്നെ പിന്നെ തല അജിത്ത്
അവരുടെ അവരുടെ സിനിമയ്ക്ക് പോയാൽ തിയേറ്ററിൽ ഇരുന്ന് വിസിലടിക്കും.
ഫസ്റ്റ് ഡേ പോലോ. അജിത് സാറിന്റെ സിനിമക്ക് ഇറങ്ങി കഴിഞ്ഞാൽ, ലാൽ സാറിന്റെ സിനിമ, മമ്മൂക്കയുടെ സിനിമ, ഇപ്പതാ പൃഥ്വിയുടെ സിനിമ ഇറങ്ങിയാലൊക്കെ ഫസ്റ്റ് ഡേ പോകും.
എല്ലാ ഫസ്റ്റ് ഡേ പോവും, വിസിലടിക്കുകയും ചെയ്യും, എഡിറ്റ് ചെയ്യുന്ന കൈകൊട്ടുക, അതുപോലത്തെ കലാപരിപാടികളൊക്കെ ഉണ്ട്.
ദിലീപേട്ടൻ്റെ സിനിമ അയ്യോ ഏ ആ പിന്നെ പിന്നെ അതൊക്കെ ഉണ്ട്. ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അയ്യോ, ഇങ്ങനെ പാവമായിട്ടിരിക്കുന്ന രതീഷ് ചേട്ടന്റെ ഉള്ളിൽ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയുണ്ട്.
നമുക്ക് സിനിമയോടുള്ള സിനിമയോടുള്ള ഇങ്ങനത്തെ അഭിനിവേശവും ഈ ഒരു സ്പിരിറ്റൊക്കെ അല്ലേ നമ്മളിങ്ങനെ മ്യൂസിക് ഡയറക്ടറാക്കിയും സിനിമയുടെ ഒരു ചെറിയ ഭാഗമാവാൻ കൊണ്ടെത്തിച്ചത്.
അത് അത് വിനയം, ചെറിയ ഭാഗമൊന്നുമല്ല. ഇപ്പം രതീഷ് ചേട്ടൻ അല്ലെങ്കിൽ Ratheesh Vegha എന്ന പേര് ഒരു ബ്രാൻഡ് നെയിമായി മാറിയിരിക്കുകയാണ് നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാവുന്നത്. ഇനിയിപ്പോ ദാ നാഷണൽ ലെവലിൽ പോയില്ലേ, തെലുങ്കിലേക്കൊക്കെ പോയി. ഇനി നമുക്ക് Hindi, Bollywood, യെസ് യെസ് യെസ്,
Thank you, thank you. നല്ല നല്ല വാക്കുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സമ്മാനം തന്നുകൊണ്ട് ഇനി ഞാൻ എല്ലാം അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇനി നമുക്ക് ബോളിവുഡിലോട്ടൊക്കെ പോണ്ടേ?
പിന്നെ പിന്നെ പോണം,
അപ്പൊ ആ ബോളിവുഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഗെറ്റ് സെറ്റ് ചാറ്റിലേക്ക് വിളിക്കുമ്പോൾ വീണ്ടും വരുമോ?
എന്താ സംശയം?